അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ഞണ്ടാണ് കേട്ടോ. ഞണ്ട് കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. അപ്പോൾ ഇച്ചായിക്ക് നല്ല ഉറക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചായി പറഞ്ഞെങ്കിൽ ഞണ്ടിൻ്റെ കാലൊക്കെ വെട്ടി ഞാൻ സഹായിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാലൊക്കെ വെട്ടി സഹായിച്ചിട്ട് ഇച്ചായി പോയി കിടന്നുറങ്ങി. പിന്നെ ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ക്യാരറ്റിൻ്റെ ജ്യൂസ്. അപ്പോൾ ക്യാരറ്റിന് ഇപ്പോൾ വിലക്കുറവായതുകൊണ്ട് കുറച്ച് ക്യാരറ്റൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ അതിനകത്തൊരു കഷ്ണം ഇഞ്ചിയും ഒരു ഏലക്കായും പിന്നെ കുറച്ച് ആവശ്യത്തിന് നമുക്കുള്ള പഞ്ചസാര ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ചാണ് ജ്യൂസ് എടുത്തെടുക്കുക. എന്നിട്ട് ഇത് അങ്ങോട്ട് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് ഇത് പിന്നെയും ഒന്ന് റിപ്പീറ്റ് ചെയ്യുക. അതായത് വേറെ പഞ്ചസാര ഇതൊന്നും ഇടണ്ട, വെറുതെ ഈ അരിച്ചെടുത്ത അതിൻ്റെ ബാക്കി എടുത്തിട്ട് പിന്നെയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട്, അധികം ഒഴിക്കരുത്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെയും ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ജ്യൂസ് കിട്ടും. അപ്പോൾ ഞാൻ പിന്നെയും ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ വെച്ചതും പിന്നെ അതുപോലെ ജ്യൂസ് അടിച്ചതെല്ലാം കൂടിയൊക്കെ കഴുകിയെടുത്തിട്ട് ശേഷമാണ് ഞാൻ പിന്നെ നമ്മുടെ മൽപ്പിടുത്തത്തിന് ഇറങ്ങിയതിൻ്റെ ഗൈസിൻ്റെ പൊന്നു. ഈ ബാക്കിയുള്ള ഞണ്ടിനെ സഹിക്കുക, ഈ വലിയ ഞണ്ടുണ്ടല്ലോ പൊളിക്കാൻ ഞാൻ കുറേ പാടുപെട്ട് ഒരു 4-5 മിനിറ്റ് ഇത് റെക്കോർഡായിരുന്നു. പക്ഷെ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് എടുത്തത് കേട്ടോ. എനിക്ക് അത്രയും പറ്റുണ്ടായിരുന്നില്ല ഈ ഞണ്ട് പൊളിച്ച്. ചായ എനിക്ക് കിടന്ന് ഉറങ്ങുകയും ചെയ്ത്. ഇനി ഇച്ചാനെ വിളിക്കാൻ ചെന്ന് ഇച്ചായ്ക്ക് ദേഷ്യം വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ കത്തിയും കത്രികയൊക്കെ എടുത്തിട്ട് അതിനിട്ട് കുത്തി ഒരു കണക്കിന് ഞാനെടുത്തത്. നിറയെ പൊന്നും ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ ഉള്ളിൽ. പിന്നെ പൊളിച്ചെടുത്തപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ഉള്ള ശക്തി എടുത്താണ് അതിനെ പൊളിച്ചത്. നമ്മൾ സാധാരണ കടൽ ഞണ്ട് പോലെയല്ല ഇങ്ങനെ നമുക്ക് പുഴയിൽ, അതായത് കായലിൽ നിന്നും വളർത്തുന്ന ഞണ്ടൊക്കെ ഇതേപോലെ നമുക്ക് ഇച്ചിരി ബലമുള്ളതായിരിക്കും. പിന്നെ ഇതിന് ജീവനും ഉണ്ടാവില്ല. കടൽ ഞണ്ട് ഓൾറെഡി ചത്തായിരിക്കും വന്നത്. ഇത് കണ്ടില്ലേ, നിറയെ പൊന്നായിരുന്നു ഇതിൻ്റെ ഉള്ളിൽ. അത് കഴിയുമ്പോഴത്തേക്ക് ഇച്ചായി എനിക്ക് ഉറക്കം വരില്ലടോ എന്ന് പറഞ്ഞിട്ട് എണീറ്റ് വന്നു. ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇച്ചായെ കൊണ്ടേ അത് ചെയ്യിപ്പിക്കുള്ളായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുക്കിങ് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള റെസിപ്പിയൊന്നും എനിക്ക് മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം ഇച്ചായി ലൈവിന് പോയിക്കൊണ്ടിരിക്കുന്നതായിരുന്നു നമ്മുടെ മെയിൻ ചാനലിൽ. ഇത് കണ്ടില്ലേ, ലൈവിൻ്റെ ഇടയ്ക്ക് ഇച്ചായി ഷോ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇച്ചായിയാണ് കറി വെച്ചതെന്ന് അറിയിക്കാൻ കേട്ടോ. പക്ഷേ ഇച്ചായി അല്ല കറി വെച്ചത്, ഞാൻ തന്നെയാണ് ഗൈസ്. ഇതിൻ്റെ മസാലക്കൂട്ടുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ലൈവിൽ കാര്യങ്ങൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് കാണിക്കാൻ പറ്റില്ല. ലൈവും അതിൻ്റെ ഇടയ്ക്ക് ഇതും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ഇത് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ ഞണ്ടുകൾ നല്ല സൂപ്പർ ഞണ്ടുകളായിരുന്നു. പിന്നെ ഇച്ചായിക്ക് എരിവ് കുറവ് മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എരിവ് കുറച്ചായിട്ട്, കാരണം ഇപ്പോഴത്തെ മുളക് പൊടിക്ക് നല്ല എരിവായിരുന്നു. പിന്നെ ക്യാരറ്റും വെച്ചിട്ട് ഞങ്ങൾ ക്യാരറ്റും ഉണ്ടായിരുന്നു. പിന്നെ ഇന്നലത്തെ കുറച്ച് രസം ബാക്കിയുണ്ടായിരുന്നു. എനിക്ക് രസം കൂട്ടി അടിക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇച്ചായിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇന്നലെ ഞാൻ ഞണ്ടും ഉച്ചക്ക് ഞാൻ ഞണ്ടെടുത്തു. പിന്നെ രാത്രിയായപ്പോൾ ഞാൻ ഞണ്ട് അധികം എടുത്തില്ല, ഇച്ചായിക്ക് തന്നെ കൊടുത്തു. ഇച്ചായിക്ക് അത്ര ഭയങ്കര ഇഷ്ടമാണ്, ഇച്ചായി കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ ഇത്ര ഉണ്ടായിരുന്നു. Okay, bye.